കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം കഴിഞ്ഞു അല്ല? ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തില് ഭഗവാനോട് പറയാണ് അർജുനൻ. അർജുനൻ തന്റെ കാഴ്ചയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? വിശ്വരൂപ ദർശനം. ഉം എന്നിട്ട് പറയാണ്, സകല ദേവേശാല ദേവ സകല ദേവന്മാരുടെയും പ്രഭുവായ ഭഗവാനെ, അങ്ങയുടെ ആ ദംഷ്ട്രകൾ കൊണ്ട് നിറഞ്ഞ അല്ലെ, വീരപ്പല്ലുകൾ കൊണ്ട് നിറഞ്ഞ് ഭയാനകമായ ലോകത്തെ മുഴുവൻ ഭക്ഷിക്കാൻ വേണ്ടി എന്ന് തോന്നുന്ന വണ്ണം അല്ലെ, ജ്വലിച്ചു വരുന്ന പ്രളയകാലത്തിലെ അഗ്നികൾ പോലെ തേജോമയങ്ങളുമായ ആ മുഖങ്ങൾ, അനേക മുഖങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് ദിക്കുകളൊന്നും തിരിച്ചറിയാതായിരിക്കണോ എന്ന് പറയണം അർജുനൻ. എനിക്കൊരു സ്വസ്ഥതയും തോന്നുന്നില്ല. ഈ ജഗത്ത് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ എന്നിൽ പ്രസാദിച്ചാലും എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ അർജുനൻ നിർത്തിയത് അല്ല. ഇനി അടുത്തതില് പറയാൻ പോകുന്ന ഇതാണ്, അർജുനൻ കാണുന്ന അടുത്ത കാഴ്ചയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ്? ഈ ലോകം മുഴുവൻ പല രീതിയിൽ ആ എന്താണ് വിശ്വരൂപന്റെ മുഖങ്ങളിൽ വന്നടിയുന്നതായിട്ട് കാണുന്നു അല്ലെ, വായ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുന്നു എന്നാണ് അടുത്ത കുറെ മൂന്നാല് ശ്ലോകങ്ങളിൽ അർജുനൻ പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന എല്ലാവരും, രണ്ട് സൈന്യത്തിലെയും ആളുകള്, ഉം അപ്പൊ എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. വായ്ക്കുള്ളിലേക്ക് കടന്ന് ആ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞ് പൊടിയുന്നതായിട്ട് കാണുകയാണ് അർജുനൻ. അടുത്ത ശ്ലോകം മുതൽ അതാണ് പറയാനായിട്ട് പോകുന്നത്. ഇരുപത്തി ആറാമത്തെ ശ്ലോകം, ഇരുപത്തി ആറും ഇരുപത്തി ഏഴും ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്തിട്ട്.
അമീ ച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാഃ സർവേ സഹൈവാവനിപാലസംഘൈഃ ഭീഷ്മോ ദ്രോണഃ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യൈഃ. വക്ത്രാണി തേ സ്വര ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈഃ.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഇരുപത്തിയാറാമത്തെ ശ്ലോകം. അമീച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാഹ സർവേ സഹൈവാ വനിപാല പാലസംഘൈഃ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യൈഃ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സന്ദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈഃ.
അർജുനൻ പറയണം ഭഗവാനോട്, ഉം ഈ എല്ലാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എന്ന ഈ രണ്ട് സൈന്യങ്ങളിലുമുള്ള അല്ലെ, അമീ സർവേ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ധൃത ധൃതരാഷ്ട്രസ്യ പുത്രാച, ധൃതരാഷ്ട്രപുത്രന്മാരും, പിന്നെ ഭീഷ്മദ്രോണ, ഭീഷ്മര്, ദ്രോണര്, അതേപോലെ ആ കർണൻ, ഉം തഥാ അസൗ സൂതപുത്ര കർണൻ, ഈ കർണനും പിന്നെ അവനിപാല സംഘൈ സഹൈവ എന്ന് പറഞ്ഞ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ, രാജാക്കന്മാരുടെ സംഘങ്ങളോടൊപ്പം തന്നെ അസ്മദീയൈ യോധമുഖ്യൈ അപിസഹ, ഞങ്ങളുടെ പടയ ഭാഗത്തുള്ള പടയാളികളോടും ഒപ്പം, അതാണ് അർജുനന്റെ ഭാഗത്തുള്ളവരോടും കൂടിയുള്ളവരും ത്വരമാണ് ശീഘ്രഗതിയിൽ വളരെ വേഗത്തില് ദംഷ്ട്രാകരാളാനി, ആ വീരപ്പല്ലുകൾ അല്ലെ, ദംഷ്ടകൾ കാട്ടി ഘോരരൂപത്തോടെ നിൽക്കുന്ന ഭയം ജനിപ്പിക്കുന്ന, ഭയാനകാനി പറഞ്ഞ ഭയം ജനിപ്പിക്കുന്ന ദേവക്ത്രാണി അങ്ങയുടെ വദനങ്ങളിൽ വിശന്തി പറഞ്ഞ കടന്ന് പ്രവേശിക്കുന്നു എന്നാണ്, അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു ഇവരൊക്കെ. പിന്നെ വന്നിട്ട് എന്താ ചെയ്യുന്ന, ദശനാന്തരേഷു പറഞ്ഞ പല്ലുകളുടെ ഇടയില് വിലഗ്നാക്കി ഞെരുങ്ങി അകപ്പെട്ടു പോയിട്ടുള്ള ചില ആളുകള്, ചൂർണിതൈ ഉത്തമാങ്കൈ, ഒരു ഉത്തമാങ്ക പറഞ്ഞ ശിരസ്, ശിരസ്സുകളൊക്കെ പൊടി ചൂർണമായി, ചൂർണിതൈ ചൂർണമായി ശിരസ്സുകളൊക്കെ ഏഹ് ശിരസ്സുകളൊക്കെ പൊടിഞ്ഞ് തകർന്നു പോയവരായും സദൃശ്യന്തേ ഞാൻ കാണുന്നു എന്നാണ്. അങ്ങനെയാണ് ഈ രീതിയിലാണ് കാണുന്ന അർജുനൻ. എങ്ങനെ കാണുന്ന? ഈ കാണുന്ന ധൃതരാഷ്ട്രപുത്രന്മാരും അതുപോലെ ഭീഷ്മരും ദ്രോണരും കർണരും പിന്നെ രാജാക്കന്മാരുടെ സംഘങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുടെ ഭാഗത്തുള്ള പടയാളികളോടും ഒപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് ധൃതരാഷ്ട്രപുത്രന്മാർ മാത്രമല്ല, ശത്രു സൈന്യത്തിലുള്ളവർ മാത്രമല്ല, തന്റെ സ്വന്തം സൈന്യത്തിലുള്ളവരും ഒക്കെ എന്താ ഇവർക്കൊക്കെ എന്താ സംഭവിക്കണ, വേഗത്തില് ആ ഘോരരൂപത്തോടെ ദംഷ്ടകള് കാണിച്ച് ഘോരരൂപത്തോടെ പേടിപ്പെടുത്തുന്ന അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു, മുഖത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുന്നു. അങ്ങയുടെ മുഖത്തിലേക്ക് അവർ വന്നടിയുന്നു. എന്നിട്ടോ പല്ലുകളുടെ ഇടയിൽ ഞെരുങ്ങി ചിലർ അകപ്പെട്ടു പോയിരിക്കുന്നു, അവരുടെ ശിരസ്സുകളൊക്കെ പൊടിഞ്ഞു പോണു എന്നാണ്, പൊട്ടി തകർന്നു പോയവരായിട്ട് ഞാൻ കാണപ്പെടുന്നു എന്ന് പറയുന്ന അർജുനൻ. അർജുനൻ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അതാ അല്ലെ. ഇവിടെ രണ്ട് സൈന്യത്തിലുള്ള ആളുകളും എല്ലാവരും തന്നെ ഭഗവാന്റെ മുഖത്തിലേക്ക് വന്നിട്ട് വായ്ക്കുള്ളിലേക്ക് കടന്ന് ഞെരിഞ്ഞു പോകുന്നു എല്ലാവരും എന്ന് പറയുന്നു. സദൃശ്യന്തേ ചൂർണിതൈരുത്തമാങ്കൈ.
വന്നിട്ടുണ്ട് തോന്നുന്നു ദേവേട്ട.
അപ്പോ വിശ്വരൂപന്റെ ആ സംഹാരക്രിയ എന്ന് പറയുന്നത് തന്നെ പല രൂപത്തിലാണ് എന്ന് പറയും. സംഹാരക്രിയ പല രൂപത്തിലാണ്. ഇപ്പോ ആ ദംഷ്ടകള് കാട്ടി നിൽക്കുന്നുണ്ടല്ലോ ആ വായ്ക്കുള്ളിൽ, ആ വായ്ക്കുള്ളില് എല്ലാവരും ഒരേപോലെയല്ല കടന്നു ചെല്ലുന്നതെന്ന് പറയും. അതാണ് ചിലര് അതിലകത്തേക്ക് ഞെരുങ്ങി പല്ലുകൾക്കിടയിൽ അവരുടെ തലയൊക്കെ കുടുങ്ങി പൊടിഞ്ഞു പോണു എന്ന് പറഞ്ഞു ചിലര്. ചിലര് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അകത്തേക്ക് കടന്നു മറയുന്നുണ്ട് ചില ആളുകൾ. ഉം.
ചില ആളുകള് പല്ലുകളുടെ ഇടയിൽ പെട്ട് ഞെരുങ്ങിപ്പോകുന്നു. അപ്പൊ ആ പല്ലുകൾക്കിടയിൽ പെട്ട് തലകളൊക്കെ പൊടിഞ്ഞു തകർന്നു ചിലര് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ അത് സൂചിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മരിക്കുന്ന രീതി എന്ന് പറയുന്നത് തന്നെ ഓരോരുത്തരുടെയും കർമ്മത്തിന്റെ ഗതി അനുസരിച്ചാണ് എന്ന് അതാണ് ഇത് സൂചിപ്പിക്കുന്നത്. എല്ലാവരും തല പൊട്ടി തകർന്നിട്ടല്ല വായ്ക്കുള്ളിലേക്ക് പോകുന്നത്, അല്ല, ചിലരുടെ മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. ചിലർ വളരെ സ്മൂത്ത് ആയിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്, എല്ലാവരും മരിക്കുന്നുണ്ട്. പക്ഷെ ചിലര് തലയൊക്കെ പൊട്ടി തകർന്നു പോകുന്നു, ചിലര് സ്മൂത്ത് ആയിട്ട് പോകുന്നു. ഉം അപ്പൊ അതെന്താ സൂചിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരിക്കുന്നത് പോലും ഓരോരുത്തരുടെ കർമ്മത്തിനെ ആശ്രയിച്ചാണ് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഉം അപ്പൊ പലരും ആ ഉണ്ടല്ലോ, എന്താണ് സത്യം എന്താണെന്നറിയാതെ, ഈശ്വരനെ കുറിച്ച് ഓർക്കാതെ, ഈശ്വരനെ മറന്ന് ഞാനാണ് ഏറ്റവും വലിയ ആള്, എന്നിൽ കവിഞ്ഞ് വേറെ ആരുമില്ല എന്ന് അഹങ്കരിക്കുന്ന ആളുകള്, അവർക്ക് എങ്ങനെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവരാണ് ആ കാലരൂപത്തിൽ നിൽക്കുന്ന വിശ്വരൂപന്റെ ദംഷ്ടകൾക്കിടയിൽപ്പെട്ട് തല ഞെരിഞ്ഞ് തകരുന്ന കഴിഞ്ഞ കാഴ്ചയാണ് ഈ ലോകത്തുള്ളവർക്ക് കാണാൻ പറ്റുക എന്നാണ് പറയുന്നത്. അഹങ്കാരത്തോടുകൂടി ജീവിക്കുന്നവർ അങ്ങനെയൊക്കെയാണ് പോവുക എന്നാണ് പറയുന്നത്, വളരെ കഷ്ടപ്പെട്ടിട്ട്. ഇനി അടുത്ത കാഴ്ച പറയുന്നുണ്ട്. അടുത്ത കാഴ്ച എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നദികള് എങ്ങനെയാണോ സമുദ്രത്തിലേക്ക് കടന്ന് മറഞ്ഞു പോകുന്നത്, സമുദ്രത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നദികൾ നദികളല്ലാതെ പോകും അല്ലെ. അങ്ങനെയാണ് ഏറെ ചിലര് ആ ഭഗവാന്റെ മുഖത്തില് അകത്തേക്ക് പ്രവേശിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇരുപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ അർജുനൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചൊല്ലിക്കോളൂ, ഇരുപത്തെട്ടാമത്തെ ശ്ലോകം ചൊല്ലി.
യഥാ നദീനാം ബഹവോऽംബുവേഗാഃ സമുദ്രവേ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമീ നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഇരുപത്തെട്ടാമത്തെ ശ്ലോകം. യഥാ നദീനാം ബഹവോംബുവേഗാഃ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമീ നരലോകവീരാഃ വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. അടുത്തതില് പറയണ അർജുനൻ അടുത്ത കാഴ്ചയാണ് പറയുന്നത് എന്താണ്? ബഹവഹ നദീന എന്നാ പല ഭാഗത്തുകൂടെ ഒഴുകി വരുന്ന നദികളുടെ ആ ജലപ്രവാഹങ്ങള്, നദികൾ ഒഴുകി വരുന്നു, പല വഴി കൂടെ ഒഴുകി വരുന്നുണ്ട്. ഇതൊക്കെ എവിടെയാന്ന് ചെന്ന് ചേരുന്നത് വെച്ച് സമുദ്ര സമുദ്രത്തെ തന്നെ, സമുദ്രത്തിൽ തന്നെ എപ്രകാരമാണോ നേരിട്ട് പ്രവേശിക്കുന്നത് ഈ നദികള്, പല ഭാഗത്തു കൂടെ ഒഴുകി വരുന്ന നദികള്, ആ നദികൾ മുഴുവൻ സമുദ്രത്തിലേക്കാണ് പ്രവേശിക്കുന്നത്, നേരിട്ട് പ്രവേശിക്കുന്നത് സമുദ്രത്തിലാണ്. അതേപോലെ അമീ നരലോക വീര, അമീ നരലോക വീര, ഈ ക്ഷത്രിയ വീരന്മാര് തവ അങ്ങയുടെ വിശ്വരൂപനായ അങ്ങയുടെ അഭിവിജ്വലന്തി വക്ത്രാണി, അങ്ങയുടെ നേരെ അഭിമുഖമായിട്ട് കത്തിക്കാളിക്കൊണ്ടിരി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വദനങ്ങളിൽ കടന്ന് മറയുന്നു എന്ന് പറയുന്നത്. അങ്ങനെയും ചില ആളുകൾ, നദികൾ എങ്ങനെയാണോ സമുദ്രത്തിൽ പ്രവേശിച്ച് അപ്രത്യക്ഷമാകുന്നത്, അതുപോലെ വേറെ ചില ആളുകള് അങ്ങയുടെ വദനങ്ങളിൽ അല്ലെ കടന്ന് മറഞ്ഞു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നദികൾ പല ഭാഗത്തു കൂടെയാണ് ഒഴുകി വരുന്നത്. പല ഭാഗത്തൂടെ ഒഴുകി വന്ന് ആ ജലപ്രവാഹങ്ങള് സമുദ്രത്തില് പ്രവേശിക്കുകയാണ്. എങ്ങനെയാണോ നേരിട്ട് പ്രവേശിക്കുകയാണ്. അതേപോലെ ഈ ക്ഷത്രിയ വീരന്മാര് വേറെ ചില ആളുകള് വിശ്വരൂപനായ അങ്ങയുടെ നേർക്ക് വന്ന് ആ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വദനങ്ങളിൽ കടന്ന് മറഞ്ഞു പോകുന്നു എന്ന് പറയാം. യഥാ നദീനാം ബഹവോമ്പ് വേഗാഹ, മറഞ്ഞു പോകുന്നു എന്ന് പറയുന്നു.
तं വിനാശായ
അപ്പോ ആഹ് ഇവരൊക്കെ എങ്ങനെയാ വെച്ചാല് ചിലര് ഒട്ടും അനായാസമായിട്ടാണ് അല്ലെ, അങ്ങേയറ്റം അനായാസമായ രീതിയിൽ ചിലര് ആ വിശ്വരൂപത്തില് ആ മുഖത്തില് പ്രവേശിച്ച് മറഞ്ഞു പോകുന്നു ചിലര്. അതേപോലെ നദീപ്രവാഹം സമുദ്രത്തില് എങ്ങനെയാണോ പ്രവേശിക്കുന്നത്, സമുദ്രത്തിൽ പ്രവേശിച്ച് മറയുന്നത് പോലെയാണ് ചിലര് അനാ അല്ലെ നദി നദിയിലെ ജലപ്രവാഹം സമുദ്രത്തിലേക്ക് ചെന്ന് ചേരുന്നത് ഒരു എഫേർട്ടും ഇല്ലാതെയാണ്, അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നങ്ങനെ ലയിച്ചു ചേരുകയാണ്. അതേപോലെയാണ് ചിലര് ഭഗവാനിൽ ലയിച്ചു ചേരുന്നത് എന്ന് പറയാം. ഉം അപ്പൊ എന്താണ് സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സ്വധർമ്മം അനുഷ്ഠിക്കുന്നവര് ധീരതയോടെ ഭയമില്ലാതെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് മരണത്തിന് ഒട്ടും ഭയമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരെയാണ് നരലോക വീരന്മാരെന്ന് പറയുന്നത്. അവർക്ക് മരണത്തിനെ പേടിയില്ല. അപ്പൊ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വിശ്വരൂപനിൽ പ്രവേശനം കിട്ടുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഭഗവാനിലേക്ക് ലയിച്ചു ചേരാൻ സാധിക്കുന്നു. അപ്പൊ നദിയെ സംബന്ധിച്ച് സമുദ്രത്തിലെത്തുക എന്ന് പറഞ്ഞാൽ നദിയെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമാണ് അല്ലെ. നദിക്ക് എന്താ പറയാ, അമൃതത്വം കിട്ടുകയാണ് നദി സമുദ്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ. ഉം അതേപോലെ വിശ്വരൂപ മുഖത്ത് പ്രവേശിക്കുന്ന ഇങ്ങനെയുള്ള ആളുകൾക്ക് ആ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നത് ഒരു അനുഗ്രഹമാണ് എന്ന് പറയും. അവർക്കൊരു അനുഗ്രഹം മാത്രമാണ്. അപ്പൊ അവർക്ക് ഈ ഭഗവാനിലേക്കുള്ള ആ ഒരു എത്തിച്ചേരൽ, ആ ഒരു പ്രവേശം അവരുടെ ഉയർച്ചയ്ക്ക് കാരണമായിട്ട് ഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വേറെ ചിലരെങ്ങനെയാണ് ഭഗവാനിൽ എത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ഈയാമ്പാറ്റകൾ ഈയാമ്പാറ്റകൾ എങ്ങനെയാണോ അഗ്നി ജ്വലിപ്പിച്ചു കഴിഞ്ഞാൽ ആ അഗ്നിയുടെ ജ്വാല തട്ടി എങ്ങനെ കരിഞ്ഞു വീഴുന്നത്, അതേപോലെയാണ് ചിലര് വിശ്വരൂപത്തിന്റെ ആ മുഖത്ത് നിന്ന് വരുന്ന അഗ്നിയുടെ ജ്വാലയേറ്റ് കരിഞ്ഞു ചാമ്പലാവുന്ന ചിലർ. അങ്ങനെ ഈയാമ്പാറ്റകളെ പോലെ ചിലർ കരിഞ്ഞു ചാമ്പലാവുന്നത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലിക്കും.
യഥാ പ്രദീപ്തം ജ്വലനം പതംഗാഃ വിശന്തി നാശായ സമൃദ്ധവേഗാഃ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാപി വക്ത്രാണി സമൃദ്ധവേഗാഃ.
ഉം അടുത്തതില് പറയുന്നു, അടുത്തതിൽ എന്താണ് പറയുന്നത്? ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. യഥാ പ്രദീപ്തം ജ്വലനം പതംഗാഹ വിശന്തി നാശായ സമൃദ്ധവേഗാഹ തഥൈവ നാശായ വിശന്തി ലോകാഹ തവാപി വക്ത്രാണി സമൃദ്ധവേഗാ. യഥാ യഥാന്ന് പറഞ്ഞാൽ എപ്രകാരമാണോ, ഏതുപോലെയാണോ, സമൃദ്ധവേഗാഹ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടി ഓടിയെടുക്കുന്ന പതംഗം, പതംഗം പറഞ്ഞാൽ ഈയാമ്പാറ്റകള്. ഈയാമ്പാറ്റകള് അഗ്നി ജ്വലിപ്പിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് ഭക്ഷണമാണെന്ന് കരുതി ആ അഗ്നിയിലേക്ക് വരികയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. ഉം അപ്പോ അങ്ങനെയുള്ള ഈയാമ്പാറ്റകൾ എങ്ങനെയാണോ സ്വയം വെന്ത് നശിക്കാനായിട്ട് പ്രദീപ്തം ജ്വല ആ കത്തിയിരുന്ന അഗ്നിയിൽ ചെന്ന് വീഴുന്നത്, അതേപോലെ സമൃദ്ധ വേഗാലോകാപി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ആ വികാര തീക്ഷ്ണതയോടുകൂടി ലോകത്തുള്ള ആളുകള്, ലോകര് അപ്പൊ അങ്ങയുടെ വദനങ്ങളില് ദേഹം ഉപേക്ഷിച്ച് പതിക്കാനായി കടന്ന് പ്രവേശിക്കുന്നു. ചിലർ അങ്ങനെയും മരിച്ചു പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്, അല്ലെ? ഭക്ഷണം, ഇപ്പൊ ഈയാമ്പാറ്റകൾ എന്തുകൊണ്ടാണ് അഗ്നിയിലേക്ക് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവയുടെ ഭക്ഷണമാണെന്ന് കരുതി വരുന്ന വരികയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈയാമ്പാറ്റകൾ വരുമ്പോ മുറ്റത്ത് നമ്മൾ അഗ്നി ജ്വലിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പാറ്റകൾ മുഴുവൻ അതിലേക്ക് വരും. അതിലേക്ക് എന്തിനാ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വയം വെന്ത് നശിക്കും, അതിനകത്ത് കത്തിക്കരിഞ്ഞ് നശിച്ചു പോകും. ഉം അതേപോലെയാണ് ലോകത്തുള്ള ആളുകള്, സാധാരണക്കാരായ ആളുകൾ, അവര് വികാര തീക്ഷ്ണതയോടുകൂടി, അല്ലെ, പലതരത്തിലുള്ള വികാരങ്ങളാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ലോകര് അങ്ങയുടെ മുഖങ്ങളില് ശരീരം ഉപേക്ഷിച്ച് പതിക്കാനായിട്ട് കടന്നു പ്രവേശിക്കുന്നു. തദൈവ നശായ വിശന്തീന്ന്. അപ്പോ ലോകത്തിലുള്ള ആളുകള് ആ വിശ്വരൂപനെ ലേക്ക് എത്തുന്നത്, അതിലേക്ക് പ്രവേശിക്കുന്നത് എന്താണ്? പലതരത്തിലുള്ള ഉപമകൾ കൊണ്ട് പറയുന്നുണ്ട്, അല്ലെ? പല ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അതുകൊണ്ട് വന്നു ചേരുന്ന ഫലം എന്താണെന്ന് സൂചിപ്പിക്കാനാണെന്ന്. അതാണ് നേരത്തെ കർമ്മത്തിനനുസരിച്ചാണ് ഓരോരുത്തരും മരിക്കുക എന്ന് പറഞ്ഞല്ലേ, അതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പോ ഒരു എഫേർട്ടും ഇല്ലാതെ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നവർക്ക് ശ്രേയസ്സാണ് എന്നാണ് പറയുന്നത്. അവർക്ക് ശ്രേയസിന്റെ സൂ ശ്രേയസ് ഉണ്ടാവുന്നതിന്റെ സൂചന സൂചനയാണ് അവർക്ക്. അതേപോലെ വേറെ ചിലരെന്താണ്, ശരീരം വെടിഞ്ഞ് നീച ജന്മങ്ങളിലേക്ക് പോകും, അതുപോലെ നരകാനുഭവങ്ങളിലേക്ക് പോകുന്ന ചില ആളുകളുണ്ട്. അവരെങ്ങനെയാണ് ഭഗവാനിലേക്ക് ചേരുന്നത് അതും വിവരിക്കുന്നുണ്ട്, അല്ല? അപ്പോ ഇതിൽ രണ്ടും നാശായ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈശ്വരനെ മറന്ന് വിഷയങ്ങളിൽ മുഴുകി ജീവിതം കഴിച്ചു കൂട്ടുന്നവർക്കൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. അവർക്ക് നാശമാണ് ഫലം എന്നാണ്.
അപ്പൊ സമൃദ്ധ വേഗ എന്ന് പറയുന്നത്, ഇപ്പൊ വേഗ എന്ന് പറഞ്ഞാൽ മനസ്സിലെ വികാരങ്ങൾ എന്നൊരർത്ഥം കൂടി ഉണ്ട് എന്ന് പറയും. ഉം അതിന് ഉദാഹരണം അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈയാമ്പാറ്റകള് അഗ്നിയെ സമീപിക്കുന്ന ഭക്ഷണം എന്ന് കരുതിയിട്ടാണ്. അതേപോലെയാണ് ആളുകള് ആഗ്രഹം ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങള് വിഷയങ്ങളെ സമീപിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ ഓടുന്നത് തന്റെ ആഗ്രഹം പൂർത്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകുന്നവര് ഈയാമ്പാറ്റകളെ പോലെ വിഷയങ്ങളാകുന്ന അഗ്നിയില് വീണെരിഞ്ഞു പോകും എന്നാണ് സൂചന, അതാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഈ വിശ്വരൂപ ദർശനത്തോടുകൂടി ഈ ഒരു യാഥാർത്ഥ്യമൊക്കെ അർജുനന് നേരിട്ട് ബോധ്യാവുകയാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെയൊക്കെയാണ് എന്ന് അർജുനന് ബോധ്യാവുക. എന്ന് പറഞ്ഞാൽ അർജുനൻ ഇനി കാണാൻ പോകുന്നത് ആ വിശ്വരൂപന്റെ ഉം അതില് ആ മുഖത്ത് നിന്ന് വരുന്ന ആ ജ്വാല ഈ പ്രപഞ്ചത്തെ മുഴുവനും വിഴുങ്ങുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. ഇനി പ്രപഞ്ചം മുഴുവനും ആ അഗ്നി തീജ്വാല നക്കി ഉള്ളിലേക്ക് വലിച്ചെടുക്കണോ എന്നാണ് പറയുന്നത്. ഉം അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നതാണ്. മുപ്പതാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
ലേലിഹ്യസേ ഗ്രസമാനः സമന്താത് ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭിः തേജോഭിരാപൂര്യ ജഗത്സമഗ്രം ഭാസസ്തവോഗ്രോ ഭാസസ്തവോഗ്രാഹ
പ്രതപന്തി വിഷ്ണു.
പ്രപന്തി വിഷ്ണോ.
അടുത്ത മുപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു അർജുനൻ എന്താണ്? ലേലിഹ്യസേ ഗ്രസമാനഃ സമന്താത് ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്രാഹ പ്രതപന്തി വിഷ്ണോഹോ വിഷ്ണോ. സമഗ്ര ലോകം എന്ന് പറഞ്ഞാൽ സകല ലോകങ്ങളെയും ഗ്രസമാന, ഗ്രസിക്കുക എന്ന് പറഞ്ഞാൽ വിഴുങ്ങുക, ഈ ലോകത്തെ മുഴുവനും വിഴുങ്ങുന്നവനായിട്ട് എങ്ങനെയാണ്? ജ്വലദ്ഭിഹി വദനൈഹി, ജ്വലിക്കുന്ന ജ്വാലകൾ, തീജ്വാലകൾ വിതറുന്ന മുഖങ്ങൾ കൊണ്ട് ലേലിഹ്യസി, ലേലിഹ്യസി പറഞ്ഞ നക്കിയെടുക്കുക അതാണ് പറയുന്നത്. ഈ ലോകത്തെ മുഴുവൻ തന്റെ മുഖത്ത് നിന്ന് വരുന്ന തീജ്വാലകൾ കൊണ്ട് ലോകത്തെ മുഴുവൻ നക്കി നക്കി എടുക്കുന്നതായിട്ട് കാണുന്നു എന്നാണ് അർജുൻ ആ കാഴ്ചയാണ് കാണുന്നത്. വിഷ്ണു, വിഷ്ണു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ, തവ ഉഗ്രാഭാസഹ, അങ്ങയുടെ ആ ഉഗ്രങ്ങളായ കാന്തി, ആ ജ്വാലകള്, ഉം സമഗ്രം ജഗത്, ഈ മുഴുവൻ പ്രപഞ്ചത്തെയും തേജോഭി ആപൂര്യ എന്ന് പറഞ്ഞാൽ തേജസ് കൊണ്ട് നിറച്ച് പ്രതപന്തി, വല്ലാതെ ചൂട് പിടിപ്പിക്കുന്നതായിട്ട് കാണുന്നു എന്നാണ്. ലോകത്തെ മുഴുവൻ അങ്ങ് തപിപ്പിക്കുന്ന, ചൂട് പിടിപ്പിക്കുന്നതായിട്ട് കാണുകയാണ്.
അപ്പൊ ഭഗവാന്റെ ഇപ്പോഴത്തെ രൂപം എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് വിഴുങ്ങുന്നത്? മുഖത്ത് നിന്ന് വരുന്ന തീജ്വാലകള് അല്ലെ? ആ ജ്വാലകള് കൊണ്ട് അദ്ദേഹം ലോകത്തെ മുഴുവൻ നാലുപാടും ഇങ്ങനെ നക്കി നക്കി എടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അപ്പൊ അങ്ങ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനാണ്, സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ, അങ്ങയുടെ ആ ഉഗ്രങ്ങളായിട്ടുള്ള ആ ജ്വാല അല്ലെ, അത് മുഴുവൻ പ്രപഞ്ചത്തെയും തേജസ് കൊണ്ട് നിറച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവൻ അത് തപിപ്പിക്കുന്നു, ചൂട് പിടിപ്പിക്കുന്നതായിട്ട് കാണുന്നു പറയാം ഭഗവാനോട്. അപ്പൊ അർജുനൻ കാണുന്നത് ഇങ്ങനെയാണ് അല്ലെ, എല്ലാ തന്റെ ജ്വാല, മുഖത്ത് നിന്ന് വരുന്ന ജ്വാല എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുന്നു. എന്നിട്ട് പ്രപഞ്ചത്തെ മുഴുവൻ നക്കി വിഴുങ്ങുന്നതായിട്ട് അർജുനൻ കാണാം. അപ്പോ ഇതെന്താ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഇപ്പോ സ്വീറ്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷിക്കുമല്ലോ അല്ലെ, വളരെ ടേസ്റ്റ് ആയിട്ട് നമ്മളിങ്ങനെ രുചി ആസ്വദിച്ചുകൊണ്ട് സ്വീറ്റ്സ് ഒക്കെ നമ്മൾ കഴിക്കും അല്ലെ. അതേപോലെയാണ് ഈ വിശ്വരൂപം, വിശ്വരൂപം ധരിച്ച ഭഗവാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംഹരിക്കുന്നത് അങ്ങനെയാണ്. ഭക്ഷണം കഴിക്കുന്നത് പോലെ രുചികരമായിട്ട് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണ് സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സൃഷ്ടിയും സംഹാരവും ഒക്കെ ഒരേപോലെ ആ സത്യത്തിന്റെ അല്ലെങ്കിൽ ആ വസ്തുവിന്റെ സ്വഭാവം മാത്രമാണ് എന്നർത്ഥം. ഇതിന് രണ്ടിനും സന്തോഷിക്കാനുമില്ല പരിഭ്രമിക്കാനുമില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അതിന്റെ ഉള്ളിലുള്ള തത്വം അതാണ്. സൃഷ്ടിയിൽ ആനന്ദിക്കാനുമില്ല, സംഹാരത്തിൽ പരിഭ്രമിക്കാനുമില്ല. കാരണം രണ്ടും ആ സത്യത്തിന്റെ സ്വഭാവമാണ്, വസ്തുവിന്റെ സ്വഭാവമാണ്. അപ്പൊ എങ്ങനെയുള്ള ആർക്കാണ് ഈ സംഹാരം അല്ലെങ്കിൽ മരണം എന്നൊക്കെ പറയുന്നത് ഭയമുണ്ടാക്കുന്നത് ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സത്യസ്ഥിതി അറിയാത്തവർക്കാണ് ഭയമുണ്ടാവുന്നത് മരണത്തിനെ കുറിച്ച് ആലോചിച്ച്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത് രണ്ടും അതിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളാണ്, ഉണ്ടാവലും നശിച്ചു പോകലും, ഉണ്ടാവലും അപ്രത്യക്ഷമാവലും. അപ്പൊ ഈ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സംഹാരം ഭയമുണ്ടാക്കില്ല എന്നാണ്, ഭയത്തിന് കാരണമാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ അടുത്തതിൽ ചോദിക്കുന്ന ഇതാണ്. അപ്പൊ എന്തായാലും ഇവിടെ മുഴുവൻ നിറഞ്ഞു കാണപ്പെട്ട ആ വിശ്വരൂപന്റെ പരമാർത്ഥം എന്താണ് എന്ന് ചോദിക്കുകയാണ്. ഇതിന്റെ അർത്ഥം എന്താണ് ഈ വിശ്വരൂപം, അതിന്റെ വാസ്തവ സ്ഥിതി എന്താണ്, അത് അങ്ങയിൽ നിന്ന് തന്നെ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്ന് അർജുനൻ ആഗ്രഹം. അപ്പൊ ആ ഒരു ചോദ്യമാണ് ഇനി അടുത്ത ചോദ്യം ചോദിക്കുന്ന മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം.
ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം ന ഹി പ്രജാനാമി തവ പ്രവൃത്തിം.
അർജുനൻ തന്റെ എന്താണ് വിശ്വരൂപ ദർശനത്തിന്റെ ആ വിവരണമൊക്കെ അവസാനിപ്പിച്ചിട്ട് ചോദ്യം ചോദിക്കുകയാണ്, തന്റെ ആഗ്രഹം അറിയാണ് അറിയിക്കുകയാണ്. എന്താണ്? ആഖ്യാഹി മേകോ ഭവാനുഗ്രരൂപ നമോസ്തുതേ ദേവവര പ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. എന്താണ് ഉദ്ദേശിക്കുന്നത്? ദേവവര, ദേവരന അല്ലയോ ദേവശ്രേഷ്ഠ, ഉഗ്രരൂപ എന്ന് പറഞ്ഞാൽ ആ ഉഗ്രരൂപത്തില് ഭീതിപ്പെടുത്തുന്ന രൂപത്തിൽ കാണപ്പെടുന്ന ഭവാൻ അങ്ങ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അമ്മങ്ങയുടെ രൂപം നേരത്തെ കണ്ട പോലെയല്ല, നേരത്തെ കണ്ട കൃഷ്ണന്റെ രൂപത്തിലല്ല ഇപ്പോ, അല്ലെ, ഉഗ്രരൂപിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ആ ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്, ഉഗ്രരൂപിയായി ആ പേടിപ്പെടുത്തുന്ന രൂപത്തിൽ നിൽക്കുന്ന ഭഗവാൻ അങ്ങ് ആരാണ്? ഭവാൻ ക അങ്ങ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. മീ മേ ആഖ്യാഹി, എനിക്ക് പറഞ്ഞു തരൂ അങ്ങ് ആരാണ്? തേ നമാസ്തു, അങ്ങേക്ക് എന്റെ പ്രണാമം എന്ന് പറയാണ്. അർജുനന് പേടി പേടി വന്നിട്ടാണ് അർജുനൻ പറയുന്നത് അല്ലെ? ഇതുവരെ തോള് കൈയിട്ട് നടന്നിരുന്ന ആളാ, ഇപ്പൊ രൂപം മാറിയപ്പോ അർജുനന് ഭയമായി. ഇപ്പൊ അങ്ങേക്ക് എന്റെ പ്രണാമം. പ്രസീത എന്നാണ്, എന്നിൽ പ്രസന്നനായാലും എന്ന് പറയാം. ആദ്യം ഭവന്തം അല്ലെ, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ തുടക്കമായി അല്ലെങ്കിൽ ആരംഭസ്ഥാനമായി വിളങ്ങുന്ന അങ്ങയെ വിജ്ഞാതും ഇച്ഛാമി എന്നാണ്, വ്യക്തമായി അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങയെ അറിയണം, അങ്ങ് ആരാണ്? തവ പ്രവൃത്തി, അങ്ങയുടെ ഈ ഒരു പ്രവൃത്തി എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയും. ഏത് പ്രവൃത്തി പറഞ്ഞല്ലോ? വിശ്വരൂപം കാണിച്ചു, എന്നിട്ടോ അത് കണ്ടതുകൊണ്ട് അത് ആ കാഴ്ച മാത്രമല്ല കണ്ട്, ഈ ലോകം മുഴുവനും ഭഗവാന്റെ ഉള്ളിലേക്ക് വായ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ലവരും കെട്ടവരും ഒക്കെ ഒരേപോലെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തരും കടക്കുന്നതിന്റെ രീതിയിൽ വ്യത്യാസമുണ്ട്. അതൊക്കെ അർജുനൻ കാണുന്നത്. അപ്പൊ എനിക്കിത് മനസ്സിലാവണില്ല പറയണോ? അല്ലയോ ദേവശ്രേഷ്ഠ, അങ്ങ് പറയൂ, ഈ ഭീതിപ്പെടുന്ന രൂപത്തിൽ കാണുന്ന കാണപ്പെടുന്ന അങ്ങ് ആരാണ് യഥാർത്ഥത്തിൽ, എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാം. അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു, അങ്ങേക്ക് എന്റെ പ്രണാമം, ഞാൻ പ്രണമിക്കുന്നു, അങ്ങ് എന്നിൽ പ്രസന്നനായാലും എന്ന് പറയാം.
സുയോധ.
അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ തുടക്കമായിട്ട് വിളങ്ങുന്ന അങ്ങയെ വ്യക്തമായിട്ട് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ഈ ഒരു പ്രവൃത്തി എനിക്ക് തീരെ മനസ്സിലാവണില്ല പറയാണ് അർജുനൻ, എനിക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ട് അങ്ങയെ എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോ അർജുനൻ ഒരു കാര്യം ബോധ്യമായി, എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥൻ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉടമസ്ഥനെ താൻ കണ്ടെത്തി എന്ന് അർജുനന് ബോധ്യമായി. അപ്പൊ ഈ വിശ്വരൂപ ദർശനത്തിൽ നിൽക്കുന്ന ഇദ്ദേഹം തന്നെയാണ് പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥൻ എന്ന് അർജുന ബോധ്യമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ വളരെ വിചിത്രമായി തോന്നി അർജുനൻ. കാരണം അർജുനന് ജ്ഞാനം ഉദിച്ചിട്ടില്ല, അർജുനൻ ജ്ഞാനിയായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ ഈ പ്രവൃത്തികൾ എനിക്ക് വളരെ വിചിത്രമായി തോന്നുന്നു.
അപ്പൊ പ്രപഞ്ചത്തെ മുഴുവൻ ഇങ്ങനെ ആദ്യം പ്രകടമാക്കി അല്ലെ, പുറമേക്ക് കാണിച്ചു തന്നു, എന്നിട്ട് പിന്നെ അതിനെ നക്കി വിഴുങ്ങേണ്ട ആവശ്യം എന്താ? അതാണ് അർജുനന്റെ സംശയം അല്ലെ. അതിനെ ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ, നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രവൃത്തി വളരെ വിരുദ്ധമാണ്. കാരണം ആദ്യം ഉണ്ടാക്കുന്നു, പുറമേക്ക് കാണിച്ചു തരുന്നു അല്ലെ, പുറമേക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നു, പിന്നെ അതിനെ താൻ തന്നെ വിഴുങ്ങുന്നു, ഇല്ലാതാക്കുന്നു. അപ്പൊ ഇതൊരു വൈരുദ്ധ്യം നിറഞ്ഞൊരു പ്രവൃത്തിയാണ്. അപ്പൊ ഇതൊരു ഭയങ്കരമായ പ്രവൃത്തിയാണ്, വൈരുദ്ധ്യമുള്ളതാണ്. അതുകൊണ്ടാണ് അർജുനന് ഇതെനിക്ക് അറിയണം എന്നുള്ളൊരു ആഗ്രഹം അർജുനന് പ്രകടമാകുന്നത്. അപ്പോ അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയാണ് അടുത്ത ശ്ലോകം മുതൽ. ഉം ചോദ്യത്തിന് മറുപടി പറയുന്നത്, ഈ ലോകം മുഴുവൻ സംഹരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കാലരൂപിയായ ഈശ്വരനാണ് ഞാൻ എന്ന് പറയും. അടുത്ത ശ്ലോകത്തില് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ പറയാൻ പോവാണ് ഞാൻ ആരാണ് എന്നുള്ളത് അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോവാണ്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കുന്നു. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കുന്നു. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ. Be with yourself. Om some സമിധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി.
ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.